ഇപ്പം നോർത്ത് ഇന്ത്യയിൽ മുസ്ലിം ഹെയ്റ്റിന് പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നായിട്ട് അവരെപ്പോഴും എടുത്ത് മുന്നിൽ വെക്കുന്നത് മുഗൾ ഭരണകാലത്ത് പ്രത്യേകിച്ച് ഔറംഗസീബ് ഹിന്ദു വിരുദ്ധനായിരുന്നു, ഹിന്ദുക്കളെ അദ്ദേഹം ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചു, ഹിന്ദു രാജാക്കന്മാരെ അദ്ദേഹം പീഡിപ്പിച്ചു എന്ന സംഗതിയെ മുൻനിർത്തിക്കൊണ്ട് അപ്പം പ്രധാനമന്ത്രി മോദി പോലും ഔറംഗസീബിനെതിരെ പ്രസംഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഔറംഗസീബിനെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ശത്രുവാക്കി പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് ഹിന്ദുത്വ രാഷ്ട്രീയം പുതിയ കളികൾ ഇപ്പോൾ കളിക്കുന്നത് കാണുന്നത്. ഇപ്പോൾ ചാവ എന്നൊരു സിനിമ പുറത്തു വന്നിരിക്കുന്നു. ശിവാജിയുടെ ഛത്രപതി ശിവജിയുടെ മകൻ്റെ ജീവിതകഥ പറയുന്നു എന്ന മട്ടിൽ അവതരിപ്പിക്കുന്ന ഒന്ന്, അതിൽ ഈ പറയുന്ന ഔറംഗസീബ് അദ്ദേഹത്തെ പീഡിപ്പിച്ചു എന്നാണ്. അപ്പോൾ ആ സിനിമയ്ക്ക് വലിയ തോതിലുള്ള സ്വീകാര്യത നോർത്ത് ഇന്ത്യയിൽ കിട്ടുന്നത് കാണുന്നുണ്ട്. പിന്നെ അതിൻ്റെ പലതരത്തിലുള്ള PR exercise നമ്മൾ കാണുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഇപ്പോൾ ഒരു സമാജ്വാദി പാർട്ടിയുടെ നിയമസഭാംഗം ഛത്രപതി ഈ ഔറംഗസീബിനെതിരെ നടക്കുന്ന ഹെയ്റ്റ് ക്യാമ്പയിൻ സത്യത്തിൽ വസ്തുതാപരമല്ല, ചരിത്രവിരുദ്ധവുമാണത്. അദ്ദേഹം ഹിന്ദു മുസ്ലിം സമുദായ ഐക്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹം ഒരു നല്ല അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലത്ത് ഇന്ത്യയുടെ GDP മേലെയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ചൊരിയുന്ന ഈ മതഭ്രാന്തനെന്ന ആക്ഷേപത്തിന് ചരിത്രപരമായ വസ്തുതയുടെ പിൻബലമില്ല എന്ന് അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറയുന്നു. അത് വലിയ പ്രശ്നമാക്കി മാറ്റുന്നു ശിവസേനക്കാരും ഒപ്പം തന്നെ BJPക്കാരും കൂടി. അദ്ദേഹത്തെ സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു, നിയമ നടപടികളിലേക്ക് പോകുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ചരിത്രത്തെക്കുറിച്ച് റിമാർക്ക് നടത്തിയ ഒരാൾക്കെതിരെ അയാളെ സഭയിൽ നിന്ന് പുറത്താക്കുക, കേസെടുക്കുക പോലുള്ള കാര്യങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ്? ഇത് ചട്ടത്തിൻ്റെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് സ്വാഭാവികമായിട്ടും കൗതുകം തോന്നും. പക്ഷേ ഇത് വലിയ സംഭവമായി മാറുന്നു. അതിനെ കത്തിക്കാനാണ് അദ്ദേഹം ഇടയ്ക്ക് മാപ്പും പറഞ്ഞു അവർ ശ്രമിക്കുന്നത്. അപ്പോൾ ഔറംഗസീബിനെ മുൻനിർത്തിക്കൊണ്ട് സൃഷ്ടിച്ചെടുക്കുന്ന പുതിയ രാഷ്ട്രീയ പരിസരത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. അജിംസ്, എന്താണ് തോന്നുന്നത്? ഔറംഗസീബിനെ മുഖ്യ കഥാപാത്രമാക്കിക്കൊണ്ട് ഹിന്ദുത്വം ബിൽഡ് ചെയ്തുകൊണ്ട് വരുന്ന ഒരു പുതിയ ഒരു അന്തരീക്ഷം, ഒരു പരിസരമുണ്ടല്ലോ, അതിൻ്റെ ഒരു സാധ്യത എന്തുമാത്രമാണ്?
അത് പുതിയ പരിസരമല്ലോ, അത് മുമ്പേയുള്ള പരിസരമാണ്. ഔറംഗസേബിനെ വില്ലനാക്കുന്നത് യഥാർത്ഥത്തിൽ BJP RSS അല്ല, അത് ബ്രിട്ടീഷുകാർ തന്നെയാണ്. എന്നാൽ ബ്രിട്ടീഷുകാരുടെ ഒരു ഹിസ്റ്റോറിയോഗ്രഫിയുടെ പ്രത്യേകത, ഇന്ത്യയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ ഒന്ന് ഹിന്ദു റൂൾ, രണ്ട് Islamic rule, third British rule. ബ്രിട്ടീഷുകാർക്ക് റിലീജിയൻ ഇല്ല, മറ്റത് ഹിന്ദു മുസ്ലിം പറയണം. അപ്പോൾ ഇങ്ങനെ ഇത് നറേറ്റ് ചെയ്യുന്നതിൻ്റെ ലക്ഷ്യം തന്നെ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന അവരുടെ ഒരു പൊളിറ്റിക്കൽ പ്രൊജക്റ്റ് നടപ്പാക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഒരു പ്യുവറായിട്ടുള്ള ഹിന്ദു റൂള്, പിന്നൊരു പ്യുവറായിട്ടുള്ള ഇസ്ലാമിക് റൂൾ അങ്ങനെ ഇന്ത്യയിൽ ഉണ്ടായിട്ടേ ഇല്ല. ഇപ്പോൾ ഹിന്ദു റൂൾ എന്ന് പറയുന്ന കാലഘട്ടം ഏതാണ്? ഈ മുഗളന്മാർ ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പുള്ള റൂൾ, ആ കാലഘട്ടം പരിഗണിച്ചാൽ പോലും അതങ്ങനെ ഒരു പ്യുവർ ഫോമിലുള്ള ഹിന്ദു റൂളേ അല്ല. അത് ഇന്ത്യ മുഴുവൻ നിരവധി നാട്ടുരാജ്യങ്ങളാണ്. ആ മുഗളന്മാർ വരുന്നതിന് മുമ്പുള്ള കാലഘട്ടം തന്നെ അവരെ ഒരു സോക്കോൾഡ് ഹിന്ദു എന്ന്, അന്ന് ഹിന്ദു എന്ന വാക്ക് പോലും ഇല്ല, അത് മനസ്സിലാക്കണം. ആ സമയത്ത് ഹിന്ദു എന്ന വാക്ക് പോലും ഇല്ല. അവർ പരസ്പരം പോരടിക്കുന്നു, പരസ്പരം നാട്ടുരാജ്യങ്ങൾ കീഴ്പ്പെടുത്തുന്നു.
പരസ്പരം ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കുന്നു.
ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെടുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സമയത്താണ് ഈ എന്താണ് പറയുക, പ്രീ മുഗൾ റൂൾ പീരീഡിലാണ് ഇന്ത്യയിൽ ബുദ്ധമതം ഉണ്ടാകുന്നത്, ബുദ്ധമതം വ്യാപിക്കുന്നത്. ഈ ബുദ്ധമതം പ്രചരിപ്പിക്കാൻ അശോക ചക്രവർത്തിയുടെ നേതൃത്വത്തിൽ അദ്ദേഹം ഇന്ത്യ മുഴുവൻ ബുദ്ധമതം പ്രചരിപ്പിക്കുന്നു. ഈ ബുദ്ധിസ്റ്റ് കിങ്ഡത്തെ അല്ലെങ്കിൽ ബുദ്ധിസ്റ്റ് ഭരണത്തെ അട്ടിമറിച്ച് തകർത്തെറിഞ്ഞുകൊണ്ടാണ് വീണ്ടും പലതരത്തിലുള്ള ഭരണകൂടങ്ങൾ വരുന്നത്. അപ്പോൾ അങ്ങനെ പറയാവുന്നൊരു എന്താണ് ഹിന്ദു എറ അല്ലെങ്കിൽ ഇസ്ലാമിക് എറ എന്ന് പറയാവുന്നൊരു സംഭവം ഇന്ത്യൻ ചരിത്രത്തിലില്ല. അതുണ്ടാക്കി വെച്ചത് ബ്രിട്ടീഷുകാരാണ്. പിന്നെ നമ്മൾ മുഗളന്മാരെ കടന്നു വരുന്നതിന് ശേഷം നോക്കാം, മുഗളന്മാർ വരുന്നു, സുൽത്താൻമാരുണ്ടാവുന്നു. ഈ സുൽത്താൻമാരും മുഗളന്മാരും പരസ്പരം അറ്റാക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഈ പറയുന്ന മാതിരി ഒരു ഇസ്ലാമിക് റൂളാണെങ്കിൽ അവർ പരസ്പരം അടിക്കുന്നതിനാണ്. അവരും അവരുടെ രാജ്യ അതിർത്തി വിശാലമാക്കാനാണ് നോക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ പറയുന്ന ഈ ബ്രിട്ടീഷുകാർ പറഞ്ഞു വെച്ചതും പിന്നീട് ഈ ഹിന്ദുത്വയുടെ പ്രൊപ്പോണൻസ് ആയിട്ടുള്ള സവർക്കറും ഗോൾവാർക്കറും ഒക്കെ എഴുതി വെച്ചതുമായ രീതിയിലുള്ള തരത്തിലുള്ള മതത്തിൻ്റെ കളറിലുള്ള ഒരു ഇന്ത്യൻ ഭരണം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ശിവാജിയുടെ കാര്യം നോക്കിയാലും ഇപ്പോൾ പിന്നീട് സംഭാജിയുടെ കാര്യം നോക്കിയാലും ആ സമയത്ത് ഔറംഗസേബിൻ്റെ കാര്യം നോക്കിയാലും ഇവരൊക്കെ ഒരു പറയുന്ന പോലെ ഒരു മതഭരണകൂടം നടത്തിക്കൊണ്ടിരുന്ന ആളുകളേയല്ല. അത് ശിവജി അങ്ങനെയല്ല. ശിവജി ഞാൻ ഹിന്ദുക്കളുടെ രാജാവാണെന്ന് അദ്ദേഹം സ്വയം കരുതിയിട്ടില്ല. സംഭാജി ആണെങ്കിൽ പോലും അദ്ദേഹത്തിന് അങ്ങനെ ഒരു ആളുണ്ടായില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ശിവാജിക്കെതിരെ ഔറംഗസേബിനൊപ്പം ചേർന്ന് യുദ്ധം ചെയ്ത ആളാണ് സംഭാജി. അതുകൂടി മനസ്സിലാക്കണം. ശിവാജിക്കെതിരെ ഔറംഗസേബിനൊപ്പം ചേർന്ന് സ്വന്തം അച്ഛനെതിരെ യുദ്ധം ചെയ്ത ആളാണ്.
സ്വന്തം അച്ഛനെതിരെ.
അപ്പോൾ ഈ ഒരു പെയിൻറ്റിങ് നടത്തിയിട്ടുള്ള ബ്രിട്ടീഷുകാരാണ്. പിന്നീട് അത് ഏറ്റെടുത്തത് സവർക്കറും ഗോൾവാർക്കറും മാത്രമാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ ഔറംഗസേബ് വില്ലനും ശിവാജിയും സംഭാജിയും നായകന്മാരായി കാണുന്നു. ഇതേ സംഭാജിയെക്കുറിച്ച് MS Golwalkar bunch of തോട്ടിൽ എഴുതിയ എന്താണെന്നറിയാം? മഹാപെണ്ണുപിടിയനും മദ്യപാനിയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ദർബാറിലെ ഒരു ഡിപ്ലോമാറ്റായിരുന്ന, എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്, ഞാൻ ആ പേര് വിട്ടുപോയി. അദ്ദേഹത്തിൻ്റെ പെങ്ങളെ സംഭാജി കണ്ണുവച്ചപ്പോൾ ആ പെങ്ങളോട് ഈ സഹോദരനായ ഡിപ്ലോമാറ്റ് പോയി സതി അനുഷ്ഠിച്ചോളാൻ പറഞ്ഞു എന്നാണ്. അതായത് സംഭാജിയെപ്പറ്റി ഏറ്റവും മോശമായ രീതിയിലാണ് ബഞ്ച് ഓഫ് തോട്ടിൽ ഗോൾവാർക്കർ വ്യാഖ്യാനിക്കുന്നത്. അത്രയും മോശപ്പെട്ടൊരു മനുഷ്യനാണെന്നാണ്. അതേ സംഭാജിയെക്കുറിച്ച് ഇറങ്ങിയ സിനിമയാണ് ഈ എന്താണ് ഛാവ. ഈ ഛാവ വലിയ വലിയ വിവാദമാവുകയും ഔറംഗസേബിനെതിരെ ഭയങ്കരമായ ഹേറ്റ് ഉണ്ടാവുകയും, എന്തെങ്കിലും ഉണ്ടായാൽ മതി പിന്നെ ഹേറ്റ് സ്പ്രെഡ് ചെയ്യാലോ, ആ ഒരു സാഹചര്യത്തിലാണ് മഹാരാഷ്ട്ര അസംബ്ലിയിൽ ഈ ഒരു ചർച്ച നടക്കുന്നത്. അപ്പോൾ അതിൽ ഈ abu Asim azmi അദ്ദേഹം പറഞ്ഞ കാര്യം നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഔറംഗസേബ ഒരു എന്താണ് മോശം ആളല്ല, ഒരു മികച്ച അഡ്മിനിസ്ട്രേറ്ററാണ്. അദ്ദേഹം പറയുന്ന ഫാക്റ്റാണ്. കാരണം അന്ന് ലോക സമ്പദ്ഘടനയുടെ മൊത്തം ലോക GDPയുടെ 24% അന്ന് ഔറംഗസേബ് റൂൾ ചെയ്യുന്ന ഇന്ത്യയുടെ ഭാഗമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നു. അത്ര സമ്പന്ന രാജ്യമാണ് അദ്ദേഹത്തിൻ്റേത്. പിന്നെ അദ്ദേഹത്തെ പറ്റി പറയുന്ന അദ്ദേഹം ഒരു ഫനാറ്റിക്കായിരുന്നു എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ തന്നെയാണ്. ബ്രിട്ടീഷ് ചരിത്ര നിർമ്മിതിയിലാണ് അദ്ദേഹം ഒരു ഫനാറ്റിക്കാണ്. അദ്ദേഹം എന്താണ് അമ്പലങ്ങൾ പൊളിച്ചിട്ടുണ്ട്, ഉണ്ടാകും. അന്നത്തെ രാജാക്കന്മാർ മതഭേദമന്യേ അമ്പലങ്ങൾ ആക്രമിച്ചിട്ടുണ്ട് എങ്കിൽ ഔറംഗസേബ് ആക്രമിച്ചിട്ടുണ്ടാകും. അപ്പോൾ അത് വെച്ചിട്ട് അദ്ദേഹം ജിസിയ ഏർപ്പെടുത്തിയെന്നാണ് പറയുന്നത്. അദ്ദേഹം ജിസിയ ഏർപ്പെടുന്ന പോലെ തന്നെ സക്കാത്തും പിരിച്ചിട്ടുണ്ട്.
ജിസിയ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു മതനികുതിയാണെങ്കിൽ സക്കാത്ത് ഒരു മതനികുതിയാണ്. ഇനി അദ്ദേഹം മതഭക്തനായിരുന്നു എന്നുള്ളതാണ് പ്രശ്നമെങ്കിൽ അതായിരുന്നിരിക്കാം, അദ്ദേഹം മതഭക്തനായിരിക്കാം. ഈ മതഭക്തി എന്നുള്ളത് ഒരാളെ ഫനാറ്റിക് ആക്കുന്നില്ല എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഔറംഗസേബ് ഒരു കോൺട്രവേഴ്ഷ്യൽ ഫിഗർ തന്നെയാണ്, സംശയമില്ല കാര്യത്തിൽ. കാരണം ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ അദ്ദേഹത്തെ വേറൊരു രീതിയിൽ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീടുണ്ടായ ചരിത്രകാരന്മാർ അദ്ദേഹത്തെ അങ്ങനെയല്ല കാണേണ്ടതെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ ഒരു കോൺട്രവേഴ്ഷ്യൽ ഫിഗറാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇനി ഈ നമ്മൾ ജനാധിപത്യം, നമ്മൾ സ്വാതന്ത്ര്യം നേടുന്നതിന് മുമ്പുള്ള രാജാക്കന്മാരെ അവർ നല്ലവർ ചീത്ത പറയുന്ന പെയിൻറ്റ് ചെയ്യുന്നതിൽ ഒരു കാര്യമില്ല. അതിൽ ഏറ്റവും നല്ല ഉദാഹരണം ടിപ്പു സുൽത്താൻ. ഇപ്പോൾ ടിപ്പു സുൽത്താനെ പറ്റി കുറേ പേര് അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു, ധീരദേശസ്നേഹിയാണ്. അദ്ദേഹം ധീരദേശസ്നേഹിയൊന്നുമല്ല, അദ്ദേഹം ഇന്ത്യ എന്ന രാജ്യത്തിന് വേണ്ടിയല്ല പോരാടിയത്, അദ്ദേഹത്തിൻ്റെ രാജ്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ് അദ്ദേഹം പോരാടിയത്. പിന്നെ അദ്ദേഹം നടപ്പാക്കിയ കാര്യങ്ങളിൽ പുരോഗമനപരമായ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ടിപ്പു സുൽത്താൻ ഒരുപക്ഷെ ഇന്ത്യ ഭരിച്ചിട്ടുള്ള ഏറ്റവും പ്രോഗ്രസീവായിട്ടുള്ള ഒരു റൂളറായിരുന്നു, ഒരു കിങ് ആയിരുന്നു എന്ന് പറയാം. അതിപ്പോൾ ഔറംഗസേബിനെ പറ്റി അങ്ങനെ പറയാം. അതല്ലാതെ ഇവരൊക്കെ നല്ലത് ചീത്ത എന്നൊക്കെ പെയിൻറ്റ് ചെയ്ത് ചരിത്രരചന നടത്തുന്നത് രാഷ്ട്രീയ ലാക്കോടുകൂടിയാണെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇദ്ദേഹം ഈ അബു ആസിം ആസ്മി ഇത് പറയാനുള്ള കാരണം തന്നെ ഈ ഛാവ സിനിമ ഉണ്ടാക്കിയിട്ടുള്ള ഒരു തരം എന്താ പറയുക, ഒരു ഹിസ്റ്റീരിയ ഉണ്ട്, ഒരു ഹിസ്റ്റീരിക് നാഷണലിസം ഉണ്ട്. ആ നാഷണലിസത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അവിടെ ആ ചർച്ച വരികയും നിങ്ങൾ അങ്ങനെയല്ല അതിനെ കാണേണ്ടതെന്ന് പറയുകയും ചെയ്യുക. അപ്പോൾ അദ്ദേഹം ചരിത്രത്തിലെ ഒരു കാര്യത്തെപ്പറ്റി ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ, ഒരു കാര്യം പറഞ്ഞു എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തെ പുറത്താക്കുക. യോഗി ആദിത്യനാഥ് UP എന്ന് വിളിച്ചു പറയുക, ഓനെ SP എന്ന് പുറത്താക്കി UP-യിലേക്ക് വിടും, ഞാൻ കാണിച്ചു കൊടുക്കാന്ന് പറയും. ഇതൊക്കെ എന്തെന്നാണ്? ഇത് ഏത് രാജ്യത്താണ് നടക്കുന്നത്? ഈ രാജ്യത്തെക്കുറിച്ചാണ്. അതായത് നമ്മളൊരു അഭിപ്രായം പറയുകയാണ്, ചരിത്രത്തിലെ ഒരു ചരിത്ര പുരുഷനെ പറ്റി നമ്മുടെ അഭിപ്രായം ഇങ്ങനെയാണ് എന്നൊരു അഭിപ്രായം പറഞ്ഞിട്ട് ഒരു MLA suspend ചെയ്യുക, ഓനെ ഇങ്ങോട്ട് വിട് ഞാൻ കാണിച്ചു കൊടുക്കുക എന്നൊരു മുഖ്യമന്ത്രി വീമ്പിളക്കുക. എന്നിട്ട് ഈ രാജ്യം നമ്മൾ നവഫാഷിസത്തിലേക്കാണോ പോയത്, അതല്ല ഇതിന് നവഫാഷിസ്റ്റ് പ്രവണത മാത്രമാണോ ഉള്ളത്, അല്ല മോദിയെ ഫാഷിസ്റ്റ് എന്ന് വിളിക്കണോ, ഈ രാജ്യത്തെ ക്ലാസിക്കൽ ഫാഷിസ്റ്റ് ആണെന്നൊക്കെ തർക്കിക്കുന്ന ആളുകളുടെ ഇടയിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. പറഞ്ഞത് നമ്മൾ ഈ കാണുന്ന സംഗതിക്കാണ് ചങ്ങായിമാർ ഫാഷിസം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു കൊടുക്കാൻ തോന്നിപ്പോവാണ്. ഇത് ഫാഷിസത്തിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ്. നമ്മൾ കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മുടെ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് ഫാഷിസം തന്നെയാണ് എന്ന് പറയാത്ത തലക്ക് സ്ഥിരതയുള്ള ആളുകൾ പറയും. ഇത് അതിൻ്റെ വേറൊരു രൂപം മാത്രമാണ്. അത് അദ്ദേഹം മാപ്പ് പറഞ്ഞുകൊണ്ട് നാളെ തീരാൻ പോകുന്ന കാര്യമല്ല അത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഔറംഗസേബിനെ കുറിച്ച് ഇറങ്ങിയിട്ടുള്ള ഏറ്റവും പുതിയ ചരിത്ര ഗ്രന്ഥം എന്ന് പറയുന്നത് എന്താണ്, ഓഡ്രി ട്രൂഷ്ഡേ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ റൈറ്ററുണ്ട്, ഒരു സ്ത്രീയാണ്, അവർ ഹിസ്റ്റോറിയനാണ്. അവർ പുസ്തകം ഇറങ്ങുന്നത് 2015-ലാണ്. ആ പുസ്തകം ഇറങ്ങിയതിന് ശേഷം അവർക്കെതിരെ, അമേരിക്കക്കാരെ അവർക്കെതിരെ ഇന്ത്യയിൽ നിന്നുണ്ടായിട്ടുള്ള ഹേറ്റ് അപാരമാണ്. അവർ ഇന്ത്യയിൽ പ്രസംഗിക്കാൻ വരുമ്പോൾ ഇവിടെ വലിയ പ്രൊട്ടക്ഷൻ ആയിരുന്നു, അവർക്ക് വിസ ക്യാൻസൽ ചെയ്യുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ചരിത്രത്തിലെ ഈ ഡിവൈഡ് എല്ലാ കാലത്തും ഉപയോഗിക്കുക എന്നുള്ള RSSൻ്റെയും സംഘപരിവാറിൻ്റെയും ഒരു ലൈനാണ്. അത് നമ്മൾ കണ്ടുനിൽക്കുകയേ നിവൃത്തിയുള്ള നിലവിലെ കാലത്ത് ഇത് ഫാഷിസമാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നവരെ.
ദൗസേബി, ഇതിനകത്ത് ഒരു നേരത്തെ പറഞ്ഞ ഒരു ചരിത്രത്തെ കുറിച്ച് നമുക്ക് കമൻറ്റ് ചെയ്യാനുണ്ടാവും, പലതരത്തിലുള്ള കമൻറ്റ്. ഒരു കമൻറ്റ് പറഞ്ഞതിന് പേരുള്ള സഭയിൽ നിന്ന് പുറത്താക്കുക, നിയമ നടപടിയിലേക്ക് അയാളെ കൊണ്ടുപോവുക, അതിൻ്റെയൊക്കെ ഒരു ലോജിക്കും അതിൻ്റെ നിയമപരമായ പരിസരവും പോലും ഉണ്ടല്ലോ, അതുപോലും ആരും ചോദ്യം ചെയ്യുന്നുമില്ല.
ഇത് ഭയങ്കര തമാശ എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിനെതിരെ എന്താണ് BNSൽ 3 വകുപ്പുകളാണ് ഇട്ടിരിക്കുന്നത്. ആ മൂന്നും എന്താ 299 കൃത്യമായിട്ട് നമ്പർ ഓർക്കുന്നില്ല. അപ്പോൾ ഈ വകുപ്പുകളെല്ലാം എന്താ വെച്ചാൽ സമുദായ ഐക്യം തകർക്കുക, മതചിഹ്നങ്ങളെ അധിക്ഷേപിക്കുക, ഇതൊക്കെയാണ്.
ഐക്യം തകർക്കുക, ആക്ഷേപിക്കുക.
ഇതിലെവിടെയാണ് മതചിഹ്നം വരുന്നത്? സംഭാജിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നില്ല, ഔറംഗസേബിനെ കുറിച്ച് പറയുന്നത് അല്ലെങ്കിൽ ശിവാജിയെക്കുറിച്ച് പറയുന്നത് ഓക്കെ മോശമാണ് ഇയാൾ പറഞ്ഞതെന്ന് വിചാരിക്കുക, തെറ്റായ കാര്യമാണ് പറഞ്ഞതെന്ന് വിചാരിക്കുക, എങ്കിൽ തന്നെ അതെങ്ങനെയാണ് ഒരു മതചിഹ്നത്തെ അപമാനിക്കലാകുക, അല്ലെങ്കിൽ മതവിശ്വാസികൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കലാകുക? ഇനി രാഷ്ട്രത്തിൻ്റെ മാനബിന്ദുക്കൾ അതിനെ അവഹേളിക്കൽ. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ റിപ്പബ്ലിക്കാണ്. 1947 ശേഷമാണ് നമ്മൾ രാജ്യം വന്നത്. 47-ന് മുമ്പുള്ള വിവിധ സന്ദർഭങ്ങളിൽ ഇന്ത്യ ഭരിച്ചിട്ടുള്ള ചരിത്ര പുരുഷന്മാർ, ഭരണാധികാരികൾ, അവരെ വിമർശിക്കാൻ പറ്റില്ലേ? അല്ലെങ്കിൽ അവരിൽ ചില ആളുകൾ വിമർശിക്കാം, ചില ആളുകൾ വിമർശിക്കാൻ പറ്റില്ല. ഇങ്ങനൊരു പൊസിഷൻ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇദ്ദേഹത്തിനെതിരെ ഇട്ടിരിക്കുന്ന ഈ വകുപ്പുകൾ അങ്ങേയറ്റം വിചിത്രമാണ്. എങ്ങനെയാണ് ആ വകുപ്പുകൾ ഇടാൻ പറ്റുക എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. പക്ഷെ അത് കോടതി നേരത്തെയൊക്കെയാണ് നമുക്ക് ധൈര്യമായിട്ട് പറയായിരുന്നു, കോടതി ഇപ്പോൾ തള്ളിപ്പോകും. അതും ഇപ്പോൾ പറയാൻ പറ്റില്ല. കാരണം കോടതി ഒരുപക്ഷെ അതിനേക്കാൾ വലിയ സ്റ്റെപ്പുകളായിരിക്കും എടുക്കുക, പ്രത്യേകിച്ച് കീഴ്ക്കോടതികൾ. അപ്പോൾ ഈ ഔറംഗസേബിനെ കുറിച്ച്, ഔറംഗസേബിനെ പുകഴ്ത്തി സംസാരിച്ചു, അല്ലെങ്കിൽ ശിവാജിയെ ഇകഴ്ത്തി സംസാരിച്ചു എന്ന് വെക്കുക. അങ്ങനെ അയാൾ ചെയ്തിട്ടില്ല, ഈ അബു ആസ്മി എന്ന് പറയുന്ന ആൾ ചെയ്തിട്ടില്ല. അങ്ങനെ തന്നെ വെക്കുക, ഔറംഗസേബിനെ പുകഴ്ത്തുകയും സംഭാജിയെയും ശിവജിയെയും ഇകഴ്ത്തുകയും ചെയ്തെന്ന് വിചാരിക്കുക. എങ്കിൽ പോലും ഈ പറയുന്ന ഒരു വകുപ്പും അട്രാക്ട് ചെയ്യാൻ ഒരു നിലക്കും അതിന് സാധ്യതയില്ല. കാരണം വെച്ചാൽ ഔറംഗസേബ് എന്ന് പറയുന്ന ഒരു മുസ്ലിം ഐക്കോൺ അല്ല, ശിവജി എന്ന് പറയുന്ന ഹിന്ദു ഐക്കോൺ അല്ല. കാരണം ഔറംഗസേബിൻ്റെ പടനായകരിൽ പ്രധാനികളായുള്ള ആളുകൾ ഹിന്ദുക്കളായിരുന്നു എന്നാണ് രാജാ ജയസിംഗ്, രാജാ ജസ്വന്ത് സിംഗ് ഔറംഗസേബിൻ്റെ പ്രധാനപ്പെട്ട മേജർമാരാണ്, പട്ടാള ജനറൽമാരാണ് അവർ. ശിവാജിയുടെ പ്രധാനപ്പെട്ട പട്ടാള മേധാവികളിൽ മുസ്ലിങ്ങളുണ്ടായിരുന്നു. ദൗലത്ത് ഖാൻ, ഇബ്രാഹിം ഖാൻ എന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിങ്ങളായിട്ടുള്ള ആർക്കെതിരെയാണ് അയാൾ, ഇവർ ശിവാജിക്ക് വേണ്ടി ഇവർ ഫൈറ്റ് ചെയ്യുന്ന ആർക്കെതിരെയാണ്? ഔറംഗസേബിനെതിരെ. ഔറംഗസേബിൻ്റെ പടയെ നയിച്ചുകൊണ്ട് ശിവാജിക്കെതിരെ ഫൈറ്റ് ചെയ്യുന്ന ആരാണ്? രാജാ ജയസിംഗ്, രാജാ ജസ്വന്ത് സിംഗ്, ഇവരൊക്കെയാണ്. ഇങ്ങനെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശിവാജി എന്ന് പറയുന്ന ഒരു ഹിന്ദു സിമ്പലല്ല, ഔറംഗസേബ് എന്ന് പറയുന്നത് മുസ്ലിം സിമ്പലല്ല. ആ കാലത്ത് മധ്യകാലഘട്ടത്തിലെ വിവിധ നമ്മൾ നോക്കൂ, ഇന്ത്യ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള പല രാജവംശങ്ങൾ പരസ്പരം പോരടിച്ചും പൊരുതിയും ജയിച്ചും തോൽപ്പിച്ചും ഒക്കെ കഴിഞ്ഞു പോയതാണ്. ഈ മുഗൾ രാജവംശം എന്ന് പറയുന്നത് അതിൻ്റെ സ്ഥാപകനാരാണ്? ബാബർ. ബാബർ ആരെ പരാജയപ്പെടുത്തിയിട്ടാണ് ഇന്ത്യയിൽ മുഗൾ വംശം സ്ഥാപിക്കുന്നത്? നമ്മൾ സ്കൂളിൽ പഠിച്ചാൽ പാനിപ്പത്ത് യുദ്ധം. പാനിപ്പത്ത് യുദ്ധം ആരോടാണ്?
ഇബ്രാഹിം
ഇബ്രാഹിം ലോധി. ഇബ്രാഹിം ലോധി ആരാണ്? ലോധി എന്ന് പറയുന്ന ഒരു വേറൊരു ഡിനാസ്റ്റിയാണ്.
ഈ ലോധി ഡിനാസ്റ്റി എങ്ങനെയാണ് ഉണ്ടായത്? അവരതിനു മുമ്പുള്ള തുർക്കികളുടെ എന്താണ് ഖിൽജി ഡിനാസ്റ്റിയെ തോൽപ്പിച്ചാണ് ലോധി ഡിനാസ്റ്റി ഉണ്ടാകുന്നത്. ലോധി ഡിനാസ്റ്റി, അതും ഈ ഖിൽജി ഡിനാസ്റ്റി ഒരു മുസ്ലിം ഡിനാസ്റ്റിയാണ്. Then Lodhi dynasty again ഒരു മുസ്ലിം ഡിനാസ്റ്റിയാണ്. ആ ലോധി ഡിനാസ്റ്റിയെ തോൽപ്പിച്ചിട്ടാണ്, ഇബ്രാഹിം ലോധിയെ പാനിപ്പത്തിൽ തോൽപ്പിച്ചിട്ടാണ് ബാബർ എന്ത് ചെയ്യുന്നത്, ഈ മുഗൾ രാജവംശം സ്ഥാപിക്കുന്നത്. അപ്പോൾ ഇതേക്കുറിച്ച് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജാവാണ് ആര്? ഈ ഔറംഗസേബ്. ഔറംഗസേബിനെ കുറിച്ച് അബു ആസ്മി പറഞ്ഞ എന്താണ്? അഖണ്ഡ ഭാരതം ഉണ്ടാക്കിയ ആളാണ്. കാരണം ഇന്നിപ്പോൾ RSSകാർ പറയുന്ന അഖണ്ഡ ഭാരതം ഉണ്ടല്ലോ, അത്രയും വലിയ ഒരു ഇന്ത്യയെ ഭരിച്ച ഒരേ ഒരു ഭരണാധികാരിയാണ്. കാരണം അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നൊരു വാക്ക് തന്നെ കിങ് എന്താണ്, ഫ്രം കന്യാകുമാരി ടു കാബൂൾ എന്നാണ്. കാരണം നമ്മൾ ഇന്ന് കാണുന്ന ഇന്ത്യയുടെ ഈ പറയുന്ന ദക്ഷിണേന്ത്യയിലെ കുറച്ച് ഭാഗങ്ങൾ വെച്ച് ബാക്കി എല്ലാ ഭാഗവും ബർമയുടെ ഭാഗങ്ങളും അഫ്ഗാനിസ്ഥാൻ്റെ ഭാഗങ്ങളും എല്ലാം ഭരിച്ച ഏറ്റവും വിശാലമായൊരു സാമ്രാജ്യത്തിൻ്റെ അധിപനായിരുന്നു ഈ പറയുന്ന ഔറംഗസേബ്. എന്ന് വെച്ചാൽ RSSകാരുടെ കാഴ്ചപ്പാടുള്ള അഖണ്ഡ ഭാരതം ഉണ്ടാക്കിയ ആളാണ് ഔറംഗസേബ്. സ്വാഭാവികമായും അന്നത്തെ ലോകത്തെ GDPയുടെ മൊത്തം ഉൽപ്പാദനത്തിൻ്റെ 24% മുഗൾ സാമ്രാജ്യം സമ്പന്നമായ സാമ്രാജ്യമായിരുന്നു ഇവിടെ നിന്ന്. അപ്പോൾ ഇദ്ദേഹം ഈ 2 പോയിൻ്റാണ് പറഞ്ഞത്. എന്താണ്, ബർമയും അഫ്ഗാനിസ്ഥാനും അടക്കമുള്ള വിശാലമായ ദേശം ഭരിച്ച ആളാണ്. ലോക GDPയുടെ 24% ഇവിടെ നിന്നായിരുന്നു. അങ്ങനെ ഒരാളായിരുന്നു ഔറംഗസേബ് എന്നൊരു സ്റ്റേറ്റ്മെൻറ്റാണ് അദ്ദേഹം നടത്തിയത്. ആ സ്റ്റേറ്റ്മെൻറ്റിനോട് വിയോജിപ്പുള്ള ആളുകൾക്കൊക്കെ പറയാം. ഇനി അത് അദ്ദേഹം പറഞ്ഞ തെറ്റാണ്. നോക്കൂ, ഈ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഔറംഗസേബുമായി ബന്ധപ്പെട്ട വിക്കിപീഡിയയിൽ പോലുമുള്ളതാണ്. എന്നുവെച്ചാൽ അതിഗഹനമായ ചരിത്ര അന്വേഷണത്തിലോ കാണുന്നതല്ല, സാമാന്യമായിട്ട് ഔറംഗസേബിനെ കുറിച്ചുള്ള പൊതുവായ ധാരണയാണിത്, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അത് അദ്ദേഹം പങ്കുവെച്ചാണ്. ഇനി അദ്ദേഹം പങ്കുവെച്ചത് തെറ്റാണ്, ചരിത്രപരമായ തെറ്റാണെന്ന് വിചാരിക്കുക. നോക്കൂ, അതിന് അക്കാഡമിക്കായ നിങ്ങൾ അക്കാഡമിക്കലി you are wrong എന്ന് പറയുക എന്നുള്ളതല്ലാതെ അതിൻ്റെ പേരിൽ അങ്ങേർക്കെതിരെ അങ്ങേരുടെ നിയമസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക, കേസെടുക്കുക, ഇത് വിചിത്രമായുള്ള കാര്യമാണ്. പക്ഷേ അതേക്കാൾ വിചിത്രമായ സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങേർക്കെതിരെ ബഹളമായിട്ട് വരുന്നത് ആരാണ്? അവിടുത്തെ മഹായുതി സഖ്യമാണ്, ഈ പറയുന്ന BJP സഖ്യമാണ് വരുന്നത്. ആ സർക്കാരാണ് ഇങ്ങനെ സസ്പെൻഡ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പുറത്ത് മഹാവികാസ് അഘാഡിയിലുള്ള ശിവസേന എന്താ ചെയ്യുന്നത്? അവർ ഹരേ ഒരു പാടുകയാണ്. നോക്കൂ, ഇങ്ങനെ അടിക്കണം പൊളിക്കണം എന്ന് പറഞ്ഞിട്ട് സസ്പെൻഷൻ അനുകൂലിക്കുന്നു, ഇങ്ങേർക്കെതിരെ ആക്രോശം ഉണ്ടാക്കുന്നു. ഈ സഖ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള കോൺഗ്രസ്, മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് എടുത്ത പൊസിഷൻ എന്താണ്? അവരും ഇതേ പൊസിഷൻ തന്നെയാണ്. ഇങ്ങനെ ചെയ്ത് ശരിയായില്ല, നടപടിയെടുക്കണം, ശരിയാക്കണം എന്ന് പറഞ്ഞിട്ട്. ഈ പറഞ്ഞ അബു ആസ്മി എടുത്ത നിലപാടെന്താണ്?
മാപ്പ്.
അയ്യോ മാപ്പ് മാപ്പ്. എന്തിനാ മാപ്പ് പറയുന്നത്? എന്തിനാണ് മാപ്പ് പറയുന്നത്? ഔറംഗസേബുമായി ബന്ധപ്പെട്ട് നോക്കൂ, അദ്ദേഹം ശിവജിയെ മോശമായിട്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ മാപ്പ് പറയുന്നത് മനസ്സിലാക്കാം.
ഔറംഗസേബുമായി ബന്ധപ്പെട്ട രണ്ട് ഹിസ്റ്ററിക്കൽ ഫാക്ട് അത് പറഞ്ഞതിൻ്റെ ഒരു മാപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? നേരത്തെ അജിംസ് പറഞ്ഞു, ഈ രാജ്യം ഇത് വേറൊരു രാജ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് കാണുന്നത്. രണ്ടാമത്തെ ഇതിൽ വേറൊരു സംഗതി നമ്മൾ മനസ്സിലാക്കേണ്ടത്, 2014-ന് ശേഷം ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ വന്നുകൊണ്ടിരിക്കുന്നൊരു മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബയോപിക്കുകളുടെ പ്രളയമാണ് നിഷാദ്. ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായിട്ടുള്ള ആളുകളെക്കുറിച്ചുള്ള ഈ ബയോപിക്കുകൾ എന്താണ് ഇത് തന്നെ 160 കോടി എങ്ങാണ്ടാണ് ഈ ചവ്വ എന്ന് പറയുന്ന ഫിലിം ഇറക്കിയിരിക്കുന്നത്. വലിയ തുക മുടക്കിയിട്ട് പൗരാണികരായുള്ള ഇതിഹാസ കഥാപാത്രങ്ങൾ, ചരിത്ര കഥാപാത്രങ്ങൾ, ഇവരെക്കുറിച്ചൊക്കെയുള്ള ഈ ബയോപിക്കുകൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നേരത്തെ പറഞ്ഞ ഹിസ്റ്ററി, ഈ പറഞ്ഞ അപസ്മാര ദേശീയത ഇങ്ങനെ അത് കത്തിച്ച് നിർത്തുകയാണ്. ഇൻസ്റ്റാഗ്രാമിൽ പോയി നോക്കുന്ന നിഷാദ്, എത്ര എത്ര റീലുകളാണ് വരുന്നത്. തിയേറ്ററിൽ നിന്നുള്ള ദൃശ്യങ്ങൾ വരികയാണ്. സിനിമ അവസാനിക്കുമ്പോൾ ആളുകൾ എഴുന്നേറ്റ് നിന്നിട്ട് പ്രതിജ്ഞ ചെയ്യുകയാണ്, മുദ്രാവാക്യം വിളിക്കുകയാണ്, മറ്റുള്ളവർക്ക് മുദ്രാവാക്യം വിളിക്കുകയാണ്. ഈ കുതിരപ്പുറത്ത് ശിവാജി വരികയാണ്.
കുതിരപ്പുറത്ത് വരിക.
സിനിമ കണ്ടുകൊണ്ടിരിക്കെ എന്തൊക്കെയോ കാരണങ്ങളാൽ ചിരിച്ച പ്രേക്ഷകരെ പിടിച്ചു കൊണ്ടുപോയി ഏത്തമിടിയിക്കുന്നു, മാപ്പ് പറയിപ്പിക്കുന്നു.
ആ പുറകെ.
ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഒരു MLAയോട് ഇങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഭരണപക്ഷവും പ്രതിപക്ഷവും ഇങ്ങനെ ആർത്ത് വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതെന്താണ്? ആർത്ത് വിളി എവിടെയാണ് ഉണ്ടാവുക? അത് ജനാധിപത്യത്തിലല്ല, അത് ഈ പറയുന്ന ഏകാധിപത്യത്തിലാണ് ആർപ്പ് വിളികളും അട്ടഹാസങ്ങളും ഉന്മാദമൊക്കെ ഉണ്ടാകുന്നത്. ആ ഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നതെന്ന് മാത്രം വിചാരിക്കുക.
യെസ്, ഏത് രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത് ചോദ്യമാണ് ബാക്കി.